നമസ്കാരം. ഓം ഓം ഓം. കുജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം പാദാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം ഷോഡശ സർഗഃ, 16-ാം സർഗം. ഇപ്പോൾ ശ്രീരാമൻ സീതയോടും ലക്ഷ്മണനോടുമൊത്ത പർണശാല നിർമ്മിച്ച് പഞ്ചവടിയിൽ താമസം തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ശരത്കാലം കഴിഞ്ഞ് നല്ല മഞ്ഞുകാലം വന്നു ചേർന്നു. ഒരു ദിവസം പ്രഭാതത്തിൽ ശ്രീരാമൻ കുളിക്കാനായി ഗോദാവരി നദിയിലേക്ക് പോയി. കയ്യിൽ കുടവുമെടുത്തുകൊണ്ട് സീതാദേവിയോടുകൂടി ലക്ഷ്മണനും പുറകെ പോയി. അപ്പോൾ ലക്ഷ്മണൻ രാമനോട് പറയുന്നു, അങ്ങേക്കിഷ്ടപ്പെട്ടതും ഈ വർഷം മുഴുവനും അലങ്കരിക്കത്തക്കവണ്ണം ശോഭിക്കുന്നതുമായ ഹേമന്തകാലമിതാ വന്നിരിക്കുന്നു. വെള്ളം ഐസായതുകൊണ്ട് കുടിക്കാൻ പറ്റാതായി. അഗ്നി ആളുകൾക്കിപ്പോൾ വളരെ ഇഷ്ടപ്പെട്ടതായി തീർന്നു, അതായത് തീ കായാൻ വേണ്ടി. അതുപോലെ രാജാക്കന്മാർ യുദ്ധയാത്രയ്ക്ക് ഇറങ്ങുന്ന സമയവും ആയി. ഇനി 8 തുടങ്ങിയുള്ള ശ്ലോകത്തിൽ എന്താണ് പ്രതിപാദിക്കുന്നതെന്ന് നോക്കാം. ശ്ലോകം 8, ഷോഡശ സർഗ, 16-ാം സർഗത്തിലെ. സേവമാനേ ദൃഢം സൂര്യേ ദിശം അന്തകസേവിതാം വിഹീന തിലകേ വസ്ത്രീ നോത്തരാദിക് പ്രകാശതേ. യമൻ്റെ ദിക്കായ തെക്കിനെ സൂര്യൻ പ്രാപിച്ചിരിക്കയാൽ, അതായത് ദക്ഷിണായനം, വടക്ക് ദിക്ക് പൊട്ടു തൊട്ടിട്ടില്ലാത്ത സ്ത്രീയെ പോലെ പ്രകാശിക്കാതിരിക്കുന്നു. ശ്ലോകം 9.
പ്രകൃത്യാ ഹിമകോഷാഢ്യോ ദൂരസൂര്യച്ഛ സാമ്പ്രതം യഥാർത്ഥനാമാ സുവ്യക്തം ഹിമവാൻ ഹിമവാൻ ഗിരിഹി. പ്രകൃത്യാ ഹിമക്കട്ട മൂടിയ ഹിമവാൻ ഇപ്പോൾ സൂര്യൻ ദൂരെയായതിനാൽ മഞ്ഞു വർദ്ധിച്ച് മഞ്ഞുമല എന്ന പേര് കൂടുതൽ സാർത്ഥകമാക്കിയിരിക്കുന്നു. ശ്ലോകം 10. അത്യന്ത സുഖസഞ്ചാര മധ്യാഹ്നേ സ്പർശത സുഖാഹ ദിവസ സുഭഗാദിത്യ ഛായാസ ലീലദുർഭഗ. ശ്ലോകം 10-ന്റെ അർത്ഥം, മധ്യാഹ്നങ്ങൾ ഇളം ചൂടുള്ള സ്പർശം കൊണ്ട് സുഖം നൽകുന്നു. അങ്ങനെ പകലുകൾ സഞ്ചാര സുഖമുള്ളവയായിരിക്കുന്നു. തണലുകളും വെള്ളവും ആകർഷകമാകാതായി. ശ്ലോകം 11. മൃദുസൂര്യാ സുനീഹാരാഹ പടുശീതാ സമാരുതാഹ ശൂന്യാരണ്യാ ഹിമസ്ഥസ്ത്വാ ദിവസാ ഭാതി സാമ്പ്രതം. മഞ്ഞു വീഴുന്നതുകൊണ്ട് പകലുകൾക്ക് ശൈത്യം വർദ്ധിച്ചിരിക്കുന്നു. സൂര്യൻ മൃദുപ്രഭനായിരിക്കുന്നു. തണുപ്പ് കാറ്റ് വീശുന്നു. ഹിമം മൂടിയിരിക്കുന്നതിനാൽ അരണ്യങ്ങൾ ശൂന്യങ്ങളായിരിക്കുന്നു. പകലുകൾ ഇമ്മട്ടുള്ളവയായി തീർന്നു, ഇപ്രകാരം ഉള്ളവയായി തീർന്നു. ശ്ലോകം 12. നിവൃത്താകാശശയനാഹ പുഷ്യനീതാഹിമാരുണാഹ ശീതവൃദ്ധതരായാമാ സ്ത്രീയാമാ യാന്തി സാമ്പ്രതം. മേൽപ്പുരയില്ലാത്ത വെളിസ്ഥലത്ത് കിടക്കാൻ കഴിയാതായി. പുഷ്യമാസത്തിലെ രാത്രികൾ ചന്ദ്രൻ മങ്ങിച്ചെങ്ങിയിരിക്കുന്നു ഇപ്പോൾ. അതായത് കിരണങ്ങൾ മഞ്ഞിലൂടെ കടക്കുന്നതിനാൽ ചെങ്ങിയിരിക്കുന്നു. തണുത്തതും ദൈർഘ്യമേറിയതുമായിരിക്കുന്നു രാത്രികൾ. ശ്ലോകം 13. രവിസംക്രാന്ത സൗഭാഗ്യസ്തുഷാരാരുണമണ്ഡലഃ നിശ്വാസാന്ധ ഇവാദർശ ചന്ദ്രമാന പ്രകാശതേ. ചന്ദ്രൻ തന്റെ ശോഭ സൂര്യനിൽ ചേർത്ത് മഞ്ഞുമൂലം അരുണമണ്ഡലനായി നിശ്വാസവായു തട്ടി മങ്ങിപ്പോയ കണ്ണാടി പോലെ ആയിരിക്കുന്നു. ഇവിടുത്തെ അന്തരീക്ഷത്തെ എത്ര മനോഹരമായിട്ടാണ് വർണ്ണിച്ചിരിക്കുന്നത്.